മുപ്പത്തിയൊന്ന് എം ക്യു നയൻ ബി ഡ്രോണുകൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള തീരുമാനത്തിന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ കോൺഗ്രസ് അംഗീകാരം നൽകി. പ്രിഡേറ്റർ ഡ്രോണുകൾ എന്നറിയപ്പെടുന്ന ഇവ ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായ ആളില്ലാ യുദ്ധവിമാനങ്ങളായാണ് അറിയപ്പെടുന്നത്. മുപ്പത്തിയൊന്ന് ഡ്രോണുകളിൽ പതിനഞ്ചെണ്ണം നാവികസേനയ്ക്കും എട്ടെണ്ണം വീതം വ്യോമസേനയ്ക്കും കരസേനയ്ക്കുമാണ് ലഭിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ പ്രധാന എതിരാളികളായ ചൈനയും അതിന്റെ സമാന്തര രാജ്യമായ പാകിസ്ഥാനും തങ്ങളുടെ ശേഖരത്തിൽ ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അഫ്ഗാൻ, ഇറാഖ് യുദ്ധങ്ങളിൽ സർവനാശം വിതച്ച പാരമ്പര്യമുള്ള ഒരു തെളിയിക്കപ്പെട്ട സംവിധാനമായതിനാൽ പ്രിഡേറ്റർ ഡ്രോണുകൾ ഇന്ത്യക്ക് നൽകുന്ന മുൻതൂക്കം വേറെ തലത്തിലുള്ളതാണ്. ഡ്രോണുകൾ ഇന്ത്യൻ അതിർത്തി മേഖലയിലെ നിരീക്ഷണത്തിന് വേണ്ടിയായിരിക്കും കൂടുതൽ ഉപയോഗിക്കുന്നതെങ്കിലും ഇവയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ മുട്ടിടിക്കാൻ തുടങ്ങും. അതിനൊരു കാരണവുമുണ്ട്. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയൊന്നിനാണ് പ്രിഡേറ്റർ ഡ്രോൺ നടത്തിയ ഒരു എയർ ടു ഗ്രൗണ്ട് മിസൈൽ ആക്രമണത്തിലൂടെ ബലൂചിസ്ഥാനിൽ വെച്ച് താലിബാന്റെ അന്നത്തെ രണ്ടാമത്തെ പരമോന്നത നേതാവ് അക്തർ മൻസൂറിനെ അമേരിക്കൻ സേന വധിക്കുന്നത്. അതായത് ഇന്ത്യയേക്കാൾ കൂടുതൽ പ്രിഡേറ്റർ ഡ്രോണുകളുടെ കഴിവുകളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളത് പാകിസ്ഥാനാണെന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെയാണ് പ്രിഡേറ്റർ ഡ്രോണുകൾ എന്ന് കേൾക്കുമ്പോൾ അവർക്ക് മുട്ടിടിക്കുന്നതും. മാത്രമല്ല, അന്ന് അമേരിക്ക ഉപയോഗിച്ച പതിനൊന്ന് കിലോമീറ്റർ ദൂരപരിധിയുള്ള നൂറ്റി എഴുപത് ഹെൽഫയർ മിസൈലുകളും നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള മുന്നൂറ്റി പത്ത് ലേസർ ഗൈഡഡ് ബോംബുകളും ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഇതുകൂടിയാകുമ്പോൾ ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയാണ് പാകിസ്ഥാനും ചൈനയ്ക്കും ഇനി വരാൻ പോകുന്നത് എന്നും ഉറപ്പാണ്. നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കയ്യിലുള്ള എം ക്യു നയൻ ബിയുടെ കൂടുതൽ ശക്തമായ പതിപ്പാണിപ്പോൾ അമേരിക്കയുടെ കയ്യിൽ നിന്നും ഇന്ത്യ മേടിക്കുന്നത്. അമേരിക്കയുടെ കയ്യിൽ നിന്നും ഇന്ത്യ പാട്ടത്തിനെടുത്ത രണ്ട് ആയുധരഹിതമായ പ്രിഡേറ്റർ ഡ്രോണുകൾ തന്നെ ചൈനയ്ക്കെതിരെയുള്ള സൈനിക നീക്കങ്ങളിൽ ഇന്ത്യയെ വളരെയധികം സഹായിച്ചിരുന്നു. എന്നാൽ അതീവ വിനാശകാരികളായ റോക്കറ്റുകൾ സ്ഥാപിക്കാൻ ശേഷിയുള്ള മുപ്പത്തിയൊന്ന് പ്രിഡേറ്റർ ഡ്രോണുകൾ കൂടെ ഇന്ത്യൻ സേനയുടെ ആവനാഴിയുടെ ഭാഗമാകുന്നതോടെ മേഖലയിലെ ഇന്ത്യൻ ശക്തി പതിമടങ്ങ് വലുതാവുകയാണ്. ഏറെ ഉയരത്തിൽ പറന്ന് പ്രഹരമേൽപ്പിക്കാൻ ശേഷിയുള്ള മുപ്പത്തിയൊന്ന് M Q nine B Sky Guardian ഡ്രോണുകളിൽ പതിനഞ്ചെണ്ണം ഇന്ത്യൻ നാവികസേനയ്ക്കും എട്ടെണ്ണം കര വ്യോമസേനകൾക്കുമാണ് ലഭിക്കുക. കഴിഞ്ഞ വർഷം ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ചതാണ് കരാർ. ഖാലിസ്ഥാൻ വിഘടനവാദ നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂന്റെ വധശ്രമവുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നതോടെ കരാർ യു എസ് തടഞ്ഞുവെച്ച റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതിനിടെയാണ് അന്തിമ അനുമതി വന്നത്. പ്രതിരോധ രംഗത്തെ പ്രധാന പങ്കാളിയായ ഇന്ത്യയുമായുള്ള തന്ത്രപരമായ സഹകരണം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് കരാറെന്ന് യു എസ് പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയം ഇത് വ്യക്തമാക്കുകയും ചെയ്തു. നിരീക്ഷണത്തിനായി സമുദ്രാതിർത്തിയിൽ റോന്തു ചുറ്റുന്ന ആളില്ലാ ഡ്രോണുകൾ നിലവിലും ഭാവിയിലും ഉണ്ടാകുന്ന സുരക്ഷാ ഭീഷണികളെ അതിജീവിക്കാൻ ഇന്ത്യക്ക് കരുത്ത് നൽകുമെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം കരാറിന്റെ കാര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. സൂക്ഷ്മ ആക്രമണങ്ങളിൽ മികവ്, ലേസർ നിയന്ത്രിത ബോംബുകൾ, ഹെൽഫയർ മിസൈലുകൾ എന്നിവ വഹിക്കാൻ കെൽപ്പുള്ള ഡ്രോണുകളാണിവ. രണ്ട് ചിറകുകളുടെയും ആകെ നീളം ഒരു ക്രിക്കറ്റ് പിച്ചിന്റെ അത്രയായിരിക്കും. അവയ്ക്ക് രണ്ട് ടൺ സ്ഫോടക വസ്തുക്കൾ വഹിക്കാം. പരമാവധി നാൽപ്പതിനായിരം അടി ഉയരത്തിൽ നാൽപ്പത് മണിക്കൂർ നിർത്താതെ പറക്കുന്ന ഡ്രോണുകൾക്ക് ശത്രുമേഖലകൾ ലക്ഷ്യമിട്ടുള്ള സൂക്ഷ്മ ആക്രമണങ്ങൾ നടത്താനാവും. യുദ്ധക്കപ്പലുകൾ, പീരങ്കികൾ എന്നിവയെ തകർക്കാനാവും. ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനിലിരുന്നാണ് ഡ്രോണുകളെ നിയന്ത്രിക്കുന്നത്. ശത്രുമേഖലകളുടെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പകർത്തുന്ന ഡ്രോൺ അവ കൺട്രോൾ സ്റ്റേഷനിലേക്ക് അയക്കും. സ്റ്റേഷനിൽ നിന്ന് ആയിരത്തിലധികം കിലോമീറ്റർ അകലേക്ക് ഡ്രോണുകൾക്ക് പറക്കാനാവും. News desk Keralakaumudi.